Hello guys, welcome back. ഏറെ ഞെട്ടലുളവാക്കുന്ന ഒരു വീഡിയോ തന്നെയാണ് നിങ്ങളുമായി ഇന്ന് ഞാൻ പങ്കുവെക്കാൻ പോകുന്നത്. ഒരുപക്ഷെ ഒരു അഡൽട്സ് ഒൺലി എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ തീർച്ചയായും പ്രായപൂർത്തിയാകാത്ത പഹയന്മാർ കാണാതിരിക്കുക, ഗർഭിണികളും കാണുന്നതിൽ നിന്നും വിട്ടു നിൽക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഏറെ ഞെട്ടലുളവാക്കുന്ന ഒരു വീഡിയോ തന്നെയാണ്. അതെ, നമുക്കറിയാം, ഫാമിലി ബ്ലോഗ് നമ്മൾ നെഞ്ചിലേറ്റാൻ, ഫാമിലി ബ്ലോഗിനെ നെഞ്ചിലേറ്റാൻ ഒരു കാലത്ത് നമ്മളാരും മടി കാണിച്ചിട്ടില്ല. അത്തരത്തിൽ ഫേസ്ബുക്കിലൂടെ നെഞ്ചിലേറ്റിയ, ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും നെഞ്ചിലേറ്റിയ ഒരു ഫാമിലി വ്ലോഗ്. അതേ, ഡോക്ടേഴ്സ് ദമ്പതികളാണ്, അമേരിക്കയിലോ മറ്റോ ഉള്ള ഡോക്ടേഴ്സ് ദമ്പതികളാണെന്നാണ് പറയുന്നത്. മില്യൺസ് ഓഫ് വ്യൂസ് ആണ് ഇവിടെ ഇൻസ്റ്റഗ്രാം വീഡിയോസിനൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. യൂട്യൂബിൽ അത്ര കാര്യമായിട്ടില്ല, ചെറിയ ഫോളോവേഴ്സ് മാത്രമേ ഉള്ളൂ. ഫേസ്ബുക്കിലും വലിയ ഫോളോവേഴ്സ് ഇല്ല. ഇൻസ്റ്റാഗ്രാമിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് കെ ഫോളോവേഴ്സ് ഉള്ള ആ ദമ്പതികൾ, അതെ, മല്ലു ഗോമസ് ഫിലിം കമ്പനി എന്ന് പറയുന്ന ആ ഒരു രണ്ട് ദമ്പതികൾ ഡോക്ടേഴ്സ് ആണ്. ഉന്നത ജീവിത രീതി, ജീവിത ശൈലി പിന്തുടരുന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ്. രണ്ട് കുട്ടികൾ പോലും കൊണ്ട് നിരവധി വീഡിയോകളാണ് ഈ ദമ്പതികളുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ നമ്മൾ കാണാനിടയായിട്ടുള്ളത്. ഇപ്പോഴിതാ ഏറെ ഞെട്ടിക്കുന്ന ചില വെല്ലുവിളികളുമായി മറ്റൊരു ബ്ലോഗർ, അതേ നമ്മൾ നെഞ്ചിലേറ്റിയ മറ്റൊരു ബ്ലോഗർ, കുവൈറ്റിലെ ഫെമിന എന്ന് പറയുന്ന മറ്റൊരു ബ്ലോഗർ യുവതി രംഗത്ത് വന്നിരിക്കുന്നു. ആ യുവതി ആവശ്യപ്പെട്ടിരിക്കുന്നത് ഈ ദമ്പതികളുടെ ഭർത്താവിന്റെ ജട്ടി ഊരി കാണിക്കണമെന്നാണ്. ഏറെ ഞെട്ടിക്കുന്ന ഒരു വെല്ലുവിളി തന്നെയാണ് ആ ഒരു ബ്ലോഗർ യുവതി നടത്തിയിരിക്കുന്നത്. എന്താണ് ഇവിടെ സംഭവിച്ചത്? വളരെ വിശദമായി ഓരോന്നോരോന്നായിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. അതിനു മുമ്പ് ആദ്യമായി നമ്മുടെ വീഡിയോ കാണുന്നവർ, ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്ന കള്ളഹിമാറുകളെ ഇനിയെങ്കിലും ഒന്ന് ഫോളോ ചെയ്തൂടെ? യൂട്യൂബിൽ വീഡിയോ കാണുന്നവരുടെ അവസ്ഥ മറിച്ചല്ല. എന്തിനാണ് എന്നെയൊക്കെ ഞാൻ നെഞ്ചിലേറ്റിയത്? എന്താണ് ഫോളോ ചെയ്യാൻ മടി കാണിക്കുന്നത്? നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. യഥാർത്ഥത്തിൽ ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടി നിരവധി ആളുകൾ കാത്തിരിക്കുന്നുണ്ട്. എന്താണ് യഥാർത്ഥ സംഭവം? ഒരു കൺക്ലൂഷൻ തന്നെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. എന്താണ് സംഭവിച്ചത്? ഓളുടെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഓളുടെ വെല്ലുവിളി എന്താണ്?
മല്ലു ഗോമസ് ഫാൻസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ I am very sorry. വേറെ നിവൃത്തി ഒന്നും ഇല്ലാത്തത് കൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. ഇപ്പൊ ഒരു പെണ്ണൊരു സാരി ഉടുത്തു വരുമ്പോ, അല്ലെങ്കിൽ എന്താ ഏതെങ്കിലുമൊക്കെ പുരുഷന്മാര് അവർക്ക് ചേരുന്ന തരത്തിലുള്ള വസ്ത്രമൊക്കെ ഇട്ട് വരുമ്പോ, നമ്മൾ സാധാരണ നമ്മളെല്ലാവരും എന്താ സൗന്ദര്യം ആസ്വദിക്കുന്ന ആളുകളാണെങ്കിലും ഉറപ്പായിട്ടും നമ്മളൊന്ന് നോക്കും, നമ്മൾ ആസ്വദിക്കും ഒക്കെ ചെയ്യും. പക്ഷെ അത് ഏം, പക്ഷെ ഈ മല്ലു ഗോമസ് എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജോ ഫേസ്ബുക്ക് പേജോ ആ പേജിനകത്ത് അവർ കാണിക്കുന്ന ഓരോ കാര്യങ്ങളും എന്താ പറയാ നല്ല ഓവറാണ്. നല്ല ഓവറല്ല, കുറച്ച് അധികം ഓവറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഈ ഭാര്യയും ഭർത്താവും അങ്ങ് അമേരിക്കയിൽ ഡോക്ടേഴ്സ് ആണെന്നാ പറഞ്ഞു കേട്ടത്. മിസ്റ്റർ മല്ലു ഗോമസ്, താങ്കൾ ഇത്രയും വിങ്ങിപ്പൊട്ടി താങ്കളുടെ കോണകത്തിനകത്ത് സ്ഥാനം തെറ്റാതെ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ഇത്രയും എന്താ ഇത്രയും മസിൽ പിടിച്ച് താങ്കൾ കൊണ്ടു നടക്കുന്ന ആ ഒരു സാധനം ഇല്ലേ, അത് താങ്കളങ്ങ് അഴിച്ചിടൂ. നമുക്ക് അതൊക്കെ കാണാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം. നമ്മൾ അതൊക്കെ ആസ്വദിക്കുന്നത്.
രാഹുൽ പശുപാലനും രശ്മി നായർക്കും ശേഷം നമ്മുടെ മലയാളക്കരയ്ക്ക് കിട്ടിയ ഒരു പൊൻ തൂവലാണെന്നോ അല്ലെങ്കിൽ എന്താ രണ്ട് പവിഴ മുത്തുകളാണെന്നോ പറയാം ഈ ഭാര്യയും ഭർത്താവും ഈ ഡോക്ടേഴ്സിനെ. ഡോക്ടേഴ്സ് ആണെന്ന് എവിടെയോ പറഞ്ഞു കേട്ടതാണ് കേട്ടോ. കമ്പിക്കഥകൾ പറഞ്ഞും കാണിച്ചും വ്യൂസും ഫോളോവേഴ്സിനും ഉണ്ടാക്കിയ ഇവര് എന്ത് ഇൻഫ്ലുവൻസ് ആണ് നമ്മുടെ സമൂഹത്തിന് കൊടുക്കുന്നത്? ഇവര് കൊടുത്ത എന്ത് ഇൻഫ്ലുവൻസ് കണ്ടിട്ടാണ് ഓൺലൈൻ ചാനൽസ് ഒക്കെ ഇവരെ ഇന്റർവ്യൂവിന് വിളിച്ചിരുത്തിയത്? അത്രയ്ക്കും ദാരിദ്ര്യമാണോ അല്ലെങ്കിൽ എന്താ അത്രയ്ക്കും അത്രയ്ക്കും ഗതികേടാണോ ഈ ഓൺലൈൻ ചാനൽസിനൊക്കെ? ശരിക്കും ഈ ഒരു ഭാര്യയും ഭർത്താവും കൂടി വന്നിരുന്നിട്ട് എന്താണ് ഇവിടെ കാണിച്ചു കൂട്ടുന്നത്? ആൾക്കാർക്ക് എന്താണ് കാണിച്ചു കൊടുക്കുന്നത്? ഇത് എന്താ പറയാ, ഒരു മനുഷ്യന്റെ പച്ചയായി ജീവിതം കാണിക്കുന്നതാണോ അല്ലെങ്കിൽ എന്താ ഒരു ഭാര്യയും ഭർത്താവും ആയാൽ എങ്ങനെ ആകണം എന്ന് കാണിക്കുന്നതാണോ? നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ ഇവർ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെയാണെന്ന്, അല്ലെങ്കിൽ എന്താ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇങ്ങനെയാണെന്ന്? ഇങ്ങനെയുള്ള ഇത്രയും ഓപ്പൺ മൈൻഡ് ആയിട്ടുള്ള ഒരു ഭാര്യയോ ഭർത്താവിനെയോ എനിക്ക് കിട്ടിയില്ലല്ലോ എന്നോർത്ത് വിലപിക്കുന്നവരോട് അല്ലെങ്കിൽ വിലപിച്ചവരോട് നമ്മളൊക്കെ ഈ കാണുന്നത് ഇവരുടെയൊക്കെ ജീവിതത്തിലെ ഒരു ക്യാമറയുടെ മുമ്പിലുള്ള ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റിലെ ജീവിതം മാത്രമാണ്. പിന്നെ അണ്ണൻ ചേച്ചിയുടെ ഭാഗ്യമാണെന്നും ഈ ചേച്ചി അണ്ണന്റെ ഭാഗ്യമാണെന്നൊക്കെ പറയുന്നവരോട് ഇതൊക്കെ വീട്ടിനകത്ത് കാണിച്ചാ പോരെ? ഇനി എത്ര പാശ്ചാത്യ സംസ്കാരം നമ്മുടെ നാട്ടിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണെന്ന് പറഞ്ഞാലും, അല്ലെങ്കിൽ ഇതൊക്കെ എന്താ നിങ്ങൾക്കാർക്കും നേരം വെളുക്കാത്തതാണെന്ന് പറഞ്ഞാലും, ഇനി പാശ്ചാത്യരായിട്ടുള്ള ആളുകൾ ഒരു സായിപ്പും മദാമയും പോലും അവരൊന്നും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇങ്ങനെ ഷൂട്ട് ചെയ്ത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഇടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇതൊക്കെ കേട്ടിട്ട് എന്നെ കുലസ്ത്രീ എന്ന് വിളിക്കാൻ വരുന്നവരോട് ഞാൻ അത്ര വലിയ കുലസ്ത്രീയൊന്നും അല്ല. പക്ഷേ നമ്മുടെ വീടിനുള്ളിൽ നമ്മുടെ ബെഡ്റൂമിനുള്ളിൽ നമ്മൾ ചെയ്യേണ്ടിയും പറയേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഈ ലോകം മുഴുവനും കേക്ക് ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുന്ന കേൾക്കുമ്പോ എനിക്കെന്തോ എനിക്കെന്തോ അങ്ങോട്ട് ദഹിക്കുന്നില്ല.
അതേ, വളരെ വാലിഡായിട്ടുള്ള ചില കാര്യങ്ങൾ തന്നെയാണ് ഓൾ പറഞ്ഞിരിക്കുന്നത്. ഓള് വെല്ലുവിളി നടത്തിയിരിക്കുകയാണ്. ആ ഒരു പഹയന്റെ ജട്ടി ഊരി കാണിക്കണമെന്നാണ് ഓള് പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഇതിന് ആധാരമായ സംഭവം? ഈ ഒരു ഫാമിലി ബ്ലോഗേഴ്സ്, അതേ ഫേസ്ബുക്കിലൂടെ നിരവധി ആളുകൾ നെഞ്ചിലേറ്റിയ, ഇൻസ്റ്റഗ്രാമിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് കെ ഫോളോവേഴ്സ് നെഞ്ചിലേറ്റിയ ഈ താരങ്ങളെ ഇങ്ങനെ വിമർശിക്കാനുള്ള കാരണം താരങ്ങളുടെ തന്നെ രണ്ട് റീൽസുകൾ നമുക്കൊന്ന് കാണാം. യുവമിഥുനങ്ങളാണ്. ഏറിയാൽ ഇരുപത്തേഴോ ഇരുപത്തെട്ടോ വയസ്സ് മാത്രം പ്രായമുള്ള രണ്ട് യുവ സുന്ദരന്മാരായ ദമ്പതികളാണ്, ഡോക്ടേഴ്സാണ്. വരട്ടെ video.
Oh, that's hard.
എടി, ഇങ്ങനെ മുല്ലപ്പൂക്കെ
ഉം.
Oh, oh.
വെച്ച് എനിക്കൊരു ഫോട്ടോഷൂട്ട് ചെയ്യണം.
<laughs> Is it better?
ഉം.
നിറയെ മുല്ലപ്പൂക്കെ ഇട്ട്
Let me try it, let me try it. It goes from hard to soft.
ബിക്കിനിയും മുല്ലപ്പൂവും കൂടെയോ?
Give me one, give me one, give me one. Is it like crunchy?
വെള്ളിത്തിങ്കൾ എങ്കെങ്കും തുള്ളിത്തൂവും
And for some reason, it tastes like cotton candy. Give me one, give me one.
ഉള്ളിനുള്ളിൽ തലോലം ഏട്ടും കാണാ ജിപ്പിലെ
Hard. Hard, right? It's hard.
തെങ്കാശി കുങ്കുമം എള്ളോളം നുള്ളി നോക്കവേ.
അതായത് ഇത്തരത്തിലുള്ള വീഡിയോകളാണ് ഈ ഹിമാറുകൾ പങ്കുവെക്കുന്നത്. ഏറെയും ആ ഒരു പകയും ജട്ടിയിട്ടുകൊണ്ട് മാത്രമാണ് നടക്കുന്നത്. മാത്രമല്ല അതിനുള്ളിൽ എന്തോ വലിയ രീതിയിൽ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് തന്നെയാണ് ഇവരുടെ വീഡിയോയിൽ ഹൈലൈറ്റ്. ഓളുടെ അവസ്ഥയും മറിച്ചല്ല, ഓളും ഏറെയും ജട്ടിയും ബിക്കിനിയും ഒക്കെ ഇട്ടുകൊണ്ടാണ് വീഡിയോസ് പങ്കുവെക്കാറുള്ളത്. നിരവധി ആരാധകരാണ് ഈ വീഡിയോസ് കാണാനും കമന്റ് ഇടാനുമായി വെമ്പൽ കൊണ്ട് ഇവരുടെ വീഡിയോസിനായി കാത്തു നിൽക്കുന്നത്.
നിഴലടിക്കുന്നുണ്ട്.
അതെന്റെ കയ്യുടെ നിഴലാടി.
ഇച്ചിരിയൊക്കെ ഒന്ന് ഇറക്കിയിട്ടൊന്ന് വൃത്തിക്കും മെനക്കൊക്കെ ഇരിക്കാമോ? അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്താൽ ഈ പില്ലോ ഇവിടെ അങ്ങ് നടുക്ക് വെക്കേ.
എടി, ഒന്നാമത്തെ കാര്യം ഇത് ആ അങ്ങനത്തെ സംഭവമാണ്.
ഡാഡി, നിനക്ക് നിന്റെ ഈ സാധനം ഒന്ന് മറച്ചു വെച്ചൂടെ ഡാഡി?
എടി, ഇത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ആൾക്കാർ വിചാരിക്കും ഞാൻ തുണി കെട്ടിട്ടില്ലെന്ന്.
ആ, ഈ പണ്ടത്തെ റോമൻ എംപറേഴ്സിനെ കൂട്ട് നമുക്ക് അവിടെ ഒരു ഷീൽഡ് വേണം, ഒരു മെറ്റൽ ഷീൽഡ്. അതകൂടെ കണ്ണ് കെട്ടാണ്ടിരിക്കാന്നല്ല, വന്ന കണ്ണൊക്കെ ഉണ്ടല്ലോ അതിൽ തെറിച്ച് പൊക്കോളും.
അവിടെ ഒരു ഈവിലായി വരച്ചു വെച്ചാലോ, ഈവിളായി ഒരു നിക്കർ മേടിക്കാം.
നമുക്കവിടെ ഒരു മാല കെട്ടി തൂക്കിയിട്ടാലോ? പെൻഡന്റ് ഉള്ളൊരു മാല. എൻ്റെ ഏതെങ്കിലും ഒരു ഈവിളായി മാല എടുത്ത് നീ അവിടെ തൂക്കും.
തക്കടവും തങ്കമ്മയും എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ദമ്പതികൾക്ക് ഫാൻസ് മാത്രമല്ല, ഇവരുടെ കുടുംബമടക്കം വലിയ രീതിയിലുള്ള സപ്പോർട്ടാണ്.
എന്നാ ഈ പില്ലോ വെച്ചേക്കാം.
തങ്ങളുടെ റീൽസുകൾ അമ്മയും അപ്പയും കൊച്ചാപ്പയും ഒക്കെ കാണാറുണ്ട്, തങ്ങളുടെ മക്കൾ പ്രോത്സാഹിപ്പിക്കാറുണ്ട് എന്നൊക്കെ തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ പല ഇന്റർവ്യൂസിനെ ഇവർ നടത്തിയിരുന്നു. കുടുംബമടക്കം ഇവരുടെ ഈ റീൽസുകളും ഈ പാകേണ്ട ഈ ജെട്ടിക്കളിയും ഒക്കെ കണ്ട്, ഓളുടെ ബിക്കിനി കളികളൊക്കെ കണ്ട് വലിയ രീതിയിൽ സപ്പോർട്ട് കൊടുക്കുന്ന വളരെ പുരോഗമന ചിന്താഗതിയുള്ള നല്ലൊരു കുടുംബമാണ് അവർക്കുള്ളത്. എന്നാൽ കുവൈറ്റിലെ ഈ ഒരു ബ്ലോഗറിന്റെ വെല്ലുവിളി ഇവർക്ക് തീരെ പിടിച്ചിട്ടില്ല, പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. കുവൈറ്റിലെ ബ്ലോഗറിനെ പരിഹസിച്ചുകൊണ്ട് ഒരു വീഡിയോ അവർ പങ്കുവച്ചിരിക്കുന്നു. എന്താണത്? വരട്ടെ.
ആ എന്താ എന്തോ പുകയൊക്കെ ആയിട്ട്
ഓടുവാ, പുകയൊക്കെ ഉണ്ട്. നീ വന്ന് വേഗം വന്ന് പുക തീർന്നതിന് മുന്നേ വാ. ഇവിടെ നിൽക്കോടാ. ദൈവമേ
എന്തു പണി കാണിക്കുന്നത് നീ?
തക്കുടു, നീ അവിടെ നിൽക്ക. നീ ഇത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞാൽ നിനക്ക് ഇത് എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് അറിയാമോടാ? ഞാൻ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ, നീ കണ്ടിട്ടില്ല. ഇങ്ങനെ ഈ ഈ വീടിന്റെ ഒക്കെ മുന്നിൽ ഇങ്ങനെ ഈ നാരങ്ങയും ഈ ഈ മുളകൊക്കെ തൂക്കിയിട്ട് ഒരു കുമ്പളങ്ങയും കൂടെ വേണം. എവിടെ നിന്ന് കിട്ടാൻ പറ്റും?
അതിനിപ്പോ എന്താ പറ്റിയത്?
തക്കുടു, കണ്ണ് കിട്ടുന്ന നീ കാണുന്നില്ലേ വരുന്ന വീഡിയോ ഒന്നും? അങ്ങ് കുവൈറ്റിൽ നിന്നൊരു വീഡിയോ വന്ന നീ കണ്ടോ?
ആ, അത് ഞാൻ കണ്ടു.
കണ്ണ് കിട്ടാണ്ടിരിക്കാനായിട്ട് ഒരു അഞ്ചു കിലോയുടെ കുമ്പളങ്ങ എവിടുന്ന് കിട്ടും?
എന്നാ പിന്നെ അടിക്കടിക്ക് പുകയൊക്കെ അടിക്ക്, പുകയൊക്കെ അടിക്ക്. അഞ്ച് കിലോയോ? എവിടെ കിടന്ന് തൂക്കാനാ ഇത്?
ഇവിടെ തൂക്കാന്.
എടി
എടാ, നീ കണ്ടിട്ടില്ലേ ഈ പാണ്ടിലോറിയുടെ ഫ്രണ്ടിലൊക്കെ തൂങ്ങി കിടക്കണ നീ കണ്ടിട്ടില്ലേ ഈ സാധനം?
എടി, ഇതിന്റെ ഒന്നും യാതൊരു ആവശ്യമില്ല. അമ്മച്ചിയുടെ സംശയം തീർക്കാൻ ആ ഫെമിനാമച്ചിക്ക് നമ്മൾ കുറച്ച്
ഒന്നുമല്ല, ഇതിലും കാര്യമുണ്ട്. എന്റെ ദൈവമേ, നമ്മള് ക്രിസ്ത്യാനികൾക്ക് ഇതൊന്നും കറക്റ്റ് ആയിട്ട് അറിയത്തുമില്ല. ഇനി ആരെ വിളിച്ച് ചോദിക്കും ഇതെങ്ങനെ ഞാൻ ഇവിടെ കെട്ടി തൂക്കുന്ന്?
എടി, നമ്മൾ ഇതങ്ങോട്ട് ഊരി ഒരു ഫോട്ടോ അയച്ചു കൊടുക്കുക.
അതേ, വളരെ പ്രകോപിതരായാണ് ഈ ദമ്പതികൾ നിൽക്കുന്നത്. ഫെമിന അമ്മച്ചി എന്ന് പറയുന്ന ആ ഒരു ബ്ലോഗറെ കണക്കിന് പരിഹസിക്കുകയാണ് ഈ യുവ ദമ്പതികൾ. ഈ യുവ ദമ്പതികൾക്ക് ഇവിടെ എന്താണ് സംഭവിച്ചത്, യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ സംഭവിച്ചതെന്നാണ് നമുക്കറിയേണ്ടത്. ഇവരുടെ ഒരു ഇന്റർവ്യൂസിലോട്ട് പോവുകയാണെങ്കിൽ അതിനുള്ള വ്യക്തമായ ഉത്തരം നമുക്കവിടെ കാണാൻ സാധിക്കും. വരട്ടെ.
സ്ഥിരമുള്ള ഒരു ഒരു വിഷയമാണ് എന്റെ നിക്കറിന്റെ ഇറക്കം ഒരു ഇവക്കൊരു പ്രശ്നമാണ്.
ആ
അങ്ങനെയാണ് പിന്നെ അതൊരു ഐഡിയ ആയത്.
ആ ആ ഇത് ഒറിജിനലി നിക്കർ പ്രശ്നമായിരുന്നല്ലേ?
ഒരു പ്രശ്നമാണത്. അത് അന്നും ഇന്നും ഒരു പ്രശ്നമാണ്. ആക്ച്വലി നമ്മുടെ ആ ഈ ഇൻസ്റ്റാഗ്രാം നമ്മൾ തുടങ്ങി നമ്മുടെ one of the very first reels ആയിരുന്നു എനിക്ക് തോന്നുന്നു അത്.
ആ ആ
നമ്മൾ ആദ്യത്തെ ഒന്ന് രണ്ട് മൂവി റീൽസ് ഒക്കെ ചെയ്തു.
ആ ആ
അത് കഴിഞ്ഞ് ചുമ്മാ ഈ നിക്കർ ശരിക്കൊരു പ്രശ്നമായതുകൊണ്ട് നമ്മൾ ഈ നിക്കറിനെ പറ്റി തന്നെ ഇട്ടു. അതായത് ഈ നിക്കർ ഇട്ട് ഇറങ്ങുമ്പോ എന്നും ഞാൻ അടി ഉണ്ടാക്കും, കുറച്ചുകൂടി ഇറക്കമുള്ള ഇട്ടൂടെ, കുറച്ചുകൂടി ലൂസായിട്ട് ഇട്ടൂടെ എന്ന്.
ആ
പുള്ളി പക്ഷെ നോ, ഇതാണ് എനിക്കിഷ്ടം, ഞാൻ ഇതിട്ട് ഇറങ്ങും. അപ്പൊ അത് നാച്ചുറലി നമ്മൾ അന്ന് റീലാക്കി എടുത്തു.
ആ ആ ആ
അത് പക്ഷെ ഓവർനൈറ്റ് ഇതേപോലെ പെട്ടെന്ന് രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോ ഫോൺ നിറയെ നോട്ടിഫിക്കേഷൻ.
ഉം.
അതായത് ഈ ഒരു ഫാമിലി ബ്ലോഗേഴ്സ് നോർമലായിട്ടുള്ള രീതിയിൽ റീൽസ് ഇടുന്നു. അതുപോലെ തന്നെ ഈ യുവതിയുടെ ചില മോഡലിംഗ് ഫോട്ടോകൾ, ബിക്കിനിയും നിക്കറും ജെട്ടിയും ഒക്കെ ഇട്ടുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ പങ്കുവെക്കുന്നു. എന്നാൽ അതിനൊന്നും യാതൊരു രീതിയിലുള്ള റീച്ചും കിട്ടാത്തൊരവസ്ഥ. ഓള് പഠിച്ച പണി പതിനെട്ടും ഈ ഒരു യുവസുന്ദരിയായ ഈ ഒരു പെൺകുട്ടി നോക്കിയിട്ടും ഒരാള് പോലും മൈൻഡ് ചെയ്യാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഏറെ നിരാശരായിരിക്കുന്ന ഒരവസരത്തിൽ എന്താണ് സംഭവിച്ചത്?
പറഞ്ഞ സിറ്റിയിലേക്ക് പോകുമ്പോൾ നമ്മൾ കടയിലേക്ക് പോകുന്ന സമയത്ത് മലയാളികൾ തിരിച്ചറിയാറുണ്ട്.
ആ ആ ആ ആ
കുറെ ആൾക്കാരൊക്കെ നിക്കറുണ്ട് മനസ്സിലാക്കും, കുറെ ആൾക്കാരൊക്കെ മോഹം കണ്ട് മനസ്സിലാക്കും.
നിക്കർ കണ്ടു മനസ്സിലായി.
ആക്ച്വലി നമ്മൾ ഈ ഈ നമ്മൾ ഈ റീൽസ് ഒക്കെ ചെയ്തു തുടങ്ങി.
ആ
നമ്മൾ താമസിക്കുന്ന സിറ്റിയിൽ അധികം മലയാളീസ് ഉണ്ട്, പക്ഷെ ഒരു ബിഗർ സിറ്റിയിലുള്ള പോലെ ഒരു മലയാളി പോപ്പുലേഷൻ ഇല്ല. അപ്പൊ നമ്മുടെ ഫ്രണ്ട്സിന് നമ്മൾ ഓൾറെഡി അറിയാം, you know.
ഉം ഉം. Okay okay
അപ്പൊ അവർക്കും ഇതിലൊരു അത്ഭുതമില്ല. പക്ഷെ നമ്മൾ അറ്റ്ലാന്റയിൽ ഒരു പ്രാവശ്യം പോയപ്പോ ആദ്യമായിട്ട് നമ്മൾ ചെറിയാൻസ് എന്ന് പറഞ്ഞ കടയുണ്ട്, ഗ്രോസറി വാങ്ങാൻ പോയപ്പോഴാണ് അവിടെ ഒരു പുള്ളി പെട്ടെന്ന് ഓടി വന്ന്, ദേ ഇത് നീ ഈ നിക്കർ കണ്ടാണ് ഞാനിത് ആരാന്ന് നോക്കിയെന്ന് പറഞ്ഞു വന്നേ.
ഓക്കെ ഓക്കെ. ഉം.
അപ്പൊ നമുക്ക് മനസ്സിലാവണം ആൾക്കാർക്ക് ഈ നിക്കറിൽ ഇത്ര താല്പര്യമുണ്ടല്ലോ ഭയങ്കര.
അതെ, അതാണ് ഒരു ടേണിംഗ് പോയിന്റ്. ഓന്റെ നിക്കറ് കണ്ട് അതിനുള്ളിൽ എന്താണെന്നറിയാൻ ഒരു പകയൻ ഓടി വരുന്നു. അതെ, അത് മറ്റാരുമല്ല, എൽ ജി ടി ബിയുടെ ഒരു മെമ്പറാണ്. അതെ, അത് തന്നെയാണ് ഇതിന്റെ ഒരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്. ഇവരുടെ ഫാമിലി ബ്ലോഗിനെ നെഞ്ചിലേറ്റിയത് എൽ ജി ടി ബിയുടെ ആളുകളായിരുന്നു. അതെ, ഇവരുടെ കമന്റ് ബോക്സിൽ പോയി നോക്കുകയാണെങ്കിൽ നമുക്ക് വളരെ വ്യക്തമായി കാണാൻ സാധിക്കുന്നത് തക്കുടുവും ഈ പറഞ്ഞ തങ്കമ്മയും തമ്മിലുള്ള വ്ലോഗിന്റെ താഴെ വരുന്ന കമന്റുകൾ ഏറെയും ഇവരെ സപ്പോർട്ട് ചെയ്യും വിമർശിച്ചും കമന്റ് വരുന്നുണ്ട്. സപ്പോർട്ട് ചെയ്ത് വരുന്ന കമന്റുകളിലേറെയും അച്ചായനെ കുറിച്ച് വർണ്ണിച്ചുകൊണ്ടുള്ള കമന്റുകളാണ്. നിരവധി ആരാധകരാണുള്ളത്. ആ ആരാധകർ ഫെമിന കരുതും പോലെ കരുതും പോലെ ഫാമിലി ഓഡിയൻസ് അല്ല, അതെ, അത് എൽ ജി ടി ബിയുടെ എൽ ജി ടി ബിയുടെ മെമ്പേഴ്സ് മാത്രമാണ്. ലോകമെമ്പാടുമുള്ള എൽ ജി ടി ബിയുടെ ആളുകൾ, അല്ലെങ്കിൽ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കുണ്ടന്മാരാണ് ഈ ഒരു ഫാമിലിയെ നെഞ്ചിലേറ്റി എന്ന് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അല്ല, മക്കൾക്ക് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഓൽക്ക് ഈ വിഷയത്തിൽ സപ്പോർട്ടാണ്. ഈ ഒരു പഹയന്റെ ജെട്ടിക്കളിയെ കുറിച്ച് അവർക്ക് എന്താണ് പറയാനുള്ളത്?
In what do your dad look hotter? In knicker, in shorts or in pants?
What do you like your daddy in, shorts or pants?
Pants. Pants.
Pants?
ആഹാ, അപ്പം കുടുംബത്തിൽ ആർക്കും വലിയ താല്പര്യമില്ല.
അതൊന്നും എനിക്ക് വിഷയമല്ല, എനിക്ക് താല്പര്യം ഉണ്ടായാൽ മതിയല്ലോ.
ആ, മറ്റേ സാധനം പറയാം, എന്റെ ശരീരം എന്റെ സ്വാതന്ത്ര്യം.
അതായത് ഏറിയാൽ അങ്ങേയറ്റം നാലിലോ അഞ്ചിലോ പഠിക്കുന്ന ആ കുട്ടികൾക്ക് പോലും ഈ ഒരു പഹയന്റെ ജെട്ടിക്കളിയോട് വലിയ താല്പര്യമില്ല. ഓൻ പാൻസ് ഇടുന്നതാണ് നല്ലതെന്നാണ് അവർക്ക് പറയാനുള്ളത്. എന്നാൽ ഓന്റെ ഒരു അവസ്ഥ ഓനെ നമുക്ക് കുറ്റം പറയാൻ സാധിക്കത്തില്ല. ഈ ഒരു യുവസുന്ദരിയായ പെൺകുട്ടിയെ വെച്ചുകൊണ്ട് ധാരാളം റീൽസുകൾ ഓൻ ചെയ്ത് ഒരുപാട്, അതായത് ഒരുപാട് ഫോട്ടോഷൂട്ടും കാര്യങ്ങളും ഒക്കെ ഓൻ ചെയ്തിട്ടും അതിലൊന്നും പ്രയോജനമുണ്ടായില്ല. ഓളുടെ ബിക്കിനിയും ഓളുടെ ഈ പറഞ്ഞ ജട്ടിക്കളി അമ്മിഞ്ഞൊന്നും കാണാൻ യാതൊരു ഇൻട്രസ്റ്റും ആരും പുലർത്തിയില്ല എന്നുള്ളതാണ് വാസ്തവം. ഏറെ നിരാശാജനകമായ ഒരവസ്ഥയാണ്. അത്തരത്തിലിരിക്കുന്ന ഒരവസ്ഥയിലാണ് ആ ഒരു പകയനെ അവിചാരിതമായി ജട്ടിയിട്ടുകൊണ്ട് ഒരു വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുകയും എൽ ജി ടി വിയുടെ ആളുകൾ, ലോകമെമ്പാടുമുള്ള എൽ ജി ടി വിയുടെ ആളുകൾ ആ ഒരു പകയനെ നെഞ്ചിലേറ്റുകയും ചെയ്തു എന്നാണ് പ്രഥമ ദൃഷ്ടിയാൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? എന്താണ് നിങ്ങളുടെ വിലയിരുത്തലുകൾ? കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായി വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.